ചേലോറ മാലിന്യ നീക്കത്തിലെ ക്രമക്കേട് കണ്ടെത്തിയെങ്കിലും ഇതിലൂടെ നഷ്ടമായ വൻതുക തിരിച്ചുപിടിക്കാനുള്ള നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. കണ്ണൂർ കോർപ്പറേഷന് നഷ്ടമായത് 1.77 കോടി രൂപ. തട്ടിപ്പ് നടത്തിയ കമ്പനിയെ കോർപ്പറേഷൻ അധികൃതർ സഹായിക്കുകയാണ് എന്ന ആരോപണമുയർന്നിട്ടുണ്ട്. കോർപ്പറേഷന് നഷ്ടമായ തുക തിരിച്ചുപിടിക്കാനുള്ള നടപടിയിലെ വ്യഗ്രതയില്ലായ്മ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടിയിട്ട് നാളുകളേറെയായി. മാലിന്യ നീക്കത്തിലെ ക്രമക്കേട് പുറത്തുവന്നതോടെ കരാർ റദ്ദാക്കി 6 മാസം പിന്നിടുമ്പോഴും തുടർ നടപടികളിൽ കോർപ്പറേഷൻ ഭരണ നേതൃത്വത്തിന് താൽപ്പര്യമില്ലെന്നാണ് പരാതി. കെട്ടിക്കിടക്കുന്ന മാലിന്യത്തിന്റെ അളവെടുക്കാൻ തീരുമാനിച്ചുവെങ്കിലും അതും എങ്ങുമെത്തിയില്ല. തിരഞ്ഞെടുപ്പ് വരെ നീട്ടിക്കൊണ്ടുപോകുകയാണ് ഭരണസമിതിയുടെ ലക്ഷ്യമത്രേ. ചേലോറയിലെ മാലിന്യ നീക്കത്തിലെ ക്രമക്കേടിനെ തുടർന്ന് ഏപ്രിൽ 7-നാണ് കമ്പനികളുമായുള്ള കരാർ റദ്ദാക്കിയത്. 1.5 ലക്ഷം ക്യൂബിക് മീറ്ററോളം മാലിന്യം നീക്കിയതായി കള്ളക്കണക്കുണ്ടാക്കിയെന്ന് ഓഡിറ്റർ ജനറലിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കമ്പനികൾക്ക് അധികമായി നൽകിയ 1.77 കോടി രൂപ തിരിച്ചുപിടിക്കാനും ചേലോറ ട്രഞ്ചിംഗ് ഗ്രൗണ്ടിലുള്ള കമ്പനിയുടെ യന്ത്രസാമഗ്രികൾ ഏറ്റെടുക്കാനുമായിരുന്നു കോർപ്പറേഷൻ തീരുമാനിച്ചിരുന്നത്. മാലിന്യം അളക്കാൻ തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജിന് കത്ത് നൽകിയിരുന്നു. കോളേജിലെ സാങ്കേതിക വിദഗ്ധർ സ്ഥലം സന്ദർശിച്ചുവെങ്കിലും കാട് മൂടിക്കിടക്കുന്നതിനാൽ അളവെടുക്കാനാവില്ലെന്ന് കോർപ്പറേഷനെ അറിയിച്ചു. എന്നാൽ കാടൊഴിവാക്കി മാലിന്യത്തിന്റെ അളവെടുക്കാനുള്ള സാഹചര്യമൊരുക്കാൻ കോർപ്പറേഷൻ തയ്യാറായില്ല. കോൺഗ്രസ് നേതാവ് ടി.ഒ. മോഹനൻ മേയറായിരിക്കെയാണ് കമ്പനികളുമായി കരാർ ഒപ്പിട്ടതും തുക അനുവദിച്ചതും. വെട്ടിപ്പ് പുറത്തു വന്നതോടെ ഈ ബാധ്യത ഏറ്റെടുക്കേണ്ട എന്നായിരുന്നു ആദ്യഘട്ടത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട്. നടപടിക്രമങ്ങൾ നീട്ടിക്കൊണ്ടുപോകുന്നതിന് പിന്നിലും ലീഗിന്റെ ഇതേ നിലപാടാണെന്നാണ് സൂചന. കരാറുമായി ബന്ധപ്പെട്ട എന്ത് ചർച്ചയുണ്ടായാലും നിലവിലുള്ള മേയറാണ് മറുപടി പറയേണ്ടി വരിക. ഇതൊഴിവാക്കാനാണ് നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുന്നത്. ജന ആധാർ സേവ, റോയൽ വെസ്റ്റേൺ പ്രോജക്ട്സ്, മഹീന്ദ്ര അസോസിയേറ്റ്സ് എന്നീ കമ്പനികൾ ഉൾപ്പെട്ട കൺസോർഷ്യത്തിനാണ് 1.23 ലക്ഷം ക്യൂബിക് മീറ്റർ ഖരമാലിന്യം ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ 2022-ൽ കരാർ നൽകിയിരുന്നത്. വ്യവസ്ഥകൾ പാലിച്ചല്ല കരാർ നൽകിയതെന്നും മാലിന്യ നീക്കത്തിന്റെ മറവിൽ 1.77 കോടി രൂപയുടെ ക്രമക്കേട് നടന്നുവെന്നും ഓഡിറ്റർ ജനറലിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. കമ്പനികൾക്ക് വീണ്ടും സമയം നീട്ടി നൽകിയെങ്കിലും നടക്കില്ലെന്നുറപ്പായതോടെ കരാർ റദ്ദാക്കുകയായിരുന്നു. 49,460 ക്യൂബിക് മീറ്റർ മാലിന്യം നീക്കിയതായി കള്ളക്കണക്കുണ്ടാക്കി 1.77 കോടി രൂപയാണ് കമ്പനികൾക്ക് അനധികൃതമായി നൽകിയിരുന്നത്. കൃത്യമായ അളവ് പ്രകാരം കോർപ്പറേഷൻ നൽകേണ്ടിയിരുന്നത് 86.07 ലക്ഷം രൂപ മാത്രമാണെന്നാണ് എജി കണ്ടെത്തിയിരുന്നത്. കണ്ണൂർ കോർപ്പറേഷന് വേണ്ടി നേരത്തെ കണക്കെടുത്ത കോഴിക്കോട് എൻഐടിയുടെ അളവ് കൃത്യമല്ലെന്ന് പറഞ്ഞാണ് തൃക്കരിപ്പൂർ എഞ്ചിനീയറിംഗ് കോളേജിനോട് അളവെടുക്കാൻ നിർദ്ദേശിച്ചത്. നീക്കം ചെയ്യാൻ തുടങ്ങിയ ശേഷവും ഇവിടെ മാലിന്യം തള്ളിയിരുന്നു എന്നുള്ള വാദവും തട്ടിപ്പ് വെളുപ്പിക്കാൻ യുഡിഎഫ് ഇറക്കിയിരുന്നുവെന്ന് പ്രതിപക്ഷം പറയുന്നു. പതിറ്റാണ്ടുകളായി മാലിന്യ നിക്ഷേപം നടക്കുന്ന ചേലോറയിൽ ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ സംസ്കരണം നടത്തുന്നതിനുള്ള പദ്ധതിയാണ് വൻ വെട്ടിപ്പിലൂടെ യുഡിഎഫ് അട്ടിമറിച്ചത് എന്നാണ് ആരോപണം. കോർപ്പറേഷന് നഷ്ടമായ 1.77 കോടി രൂപ തിരിച്ചുപിടിക്കാനുള്ള നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുന്നതിലൂടെ തട്ടിപ്പ് നടത്തിയ കമ്പനിയെ സഹായിക്കുകയാണ് കോർപ്പറേഷനിലെ യുഡിഎഫ് ഭരണ നേതൃത്വമെന്നാണ് പരാതി. മാലിന്യത്തോടൊപ്പം 2 കോടിയും നീക്കിയോ എന്ന ചോദ്യവും ബാക്കി കിടക്കുന്നു.